ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. നമ്മളുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ടിതാ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു നാല് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഈ ബ്രെഡ് നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ നമുക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാലും കൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ലതുപോലെ അടിച്ചെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പാല് കൂടിപ്പോയി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കൊരു രണ്ട് മൂന്ന് ബ്രെഡും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്താൽ മതി. നമുക്ക് ദാ ഈ ഒരു ലൂസിലുള്ള ഒരു ബാറ്ററാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ല ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇതിലേക്കുള്ളൊരു പഴം ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസുള്ള ഒരു പഴം എടുത്തിട്ടുണ്ട്. അത് അത് ഇതുപോലെ വട്ടത്തിലൊന്ന് ഈ ഒരു കട്ടിയിലാണ് നമ്മളത് അരിഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന പാനിനനുസരിച്ചിട്ട് ചിലപ്പോൾ നേന്ത്രപ്പഴത്തിൻ്റെ അളവ് കൂട്ടി എടുക്കേണ്ടി വരും. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസുള്ള നേന്ത്രപ്പഴം മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാനുള്ള പാൻ ഇതാ ഇതുപോലത്തെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മെൽറ്റാക്കിയിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നെയ്യ് ഇതാ ആ പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ദാ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഉണ്ടല്ലോ, അത് ദാ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. പഴം കൂടി ഇതാ ഇതുപോലെ വെച്ച് കൊടുത്താൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മുട്ടയുടെ ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബാറ്റർ മുഴുവനായിട്ട് ഇതാ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ആക്കി വിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരു ഏഴ് മിനിറ്റോളമാണ് എനിക്കിത് കുക്കിംഗ് ടൈം വന്നിട്ടുള്ളത്. തുറന്ന് നോക്കിയിട്ട് നമുക്കൊരു എന്തെങ്കിലും ഒരു ഈർക്കിൽ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. നല്ല ക്ലീൻ ആയിട്ട് കിട്ടുകയാണെങ്കിൽ വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു പാനിലേക്ക് അതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് വേവാനായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ആ പാനിൽ ഒരല്പം നെയ്യാക്കി കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ ഒരു സ്നാക്ക് നല്ലതുപോലെ ആ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് നല്ലൊരു കാരമലിൻ്റെ ടേസ്റ്റിലൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.